ഇനി അമേരിക്ക ഇടപെട്ടാലും UN ഇടപെട്ടാലും ആരിടപെട്ടാലും ഈ ഉക്രൈനെ തീർക്കാൻ പറ്റത്തില്ല. അവനൊരു യഹൂദന ജീവിതകാലം ഇത് അടിച്ചിരിക്കാൻ പറ്റത്തില്ല. സ്വോത്രം. അങ്ങനെയെങ്കിൽ റഷ്യ തളർന്നുകൊണ്ട് നിൽക്കുക. ആ റഷ്യ ആരെ ആക്രമിക്കും? ഇസ്രയേലിനെ ആക്രമിക്കും. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, യാഫ ഇസ്രയേലിൻ്റെ വടക്കേറ്റ എണ്ണ കടപ്പുണ്ട് കടലിൽ, അത് കിട്ടിയാൽ രക്ഷപ്പെടും. രണ്ട്, ചാവുകടലിൽ ധാതു ലവണങ്ങൾ, അതിനുവേണ്ടിയ ജാതി ആക്രമണമല്ല. അങ്ങനെയെങ്കിൽ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കണമെങ്കിൽ ഒരു പാത റെഡിയാവണം. ആ പാതയുടെ പേരാ ചൈനയുടെ സിൽക്ക് പാത. അങ്ങനെ റോഡ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. വായിക്കാം, ചൈനയുടെ സിൽക്ക് പാത. ദാണ്ടേ അന്തിമ ദിനങ്ങൾ, ചൈനയുടെ സിൽക്ക് പാത അന്തിമ യുദ്ധത്തിന് വേണ്ടി. യെശയ്യാ പ്രവചനം 19-ാം അധ്യായം 23, 24 വാക്യങ്ങൾ. ചൈനയുടെ സിൽക്ക് പാത, the silk corridor of China, ചൈനയുടെ ഇടനാഴി. വായിക്കാം, ചൈനയുടെ സിൽക്ക് പാത വായിച്ചാട്ടെ. അന്നാളിൽ
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഒരു പെരുവഴി ഉണ്ടാകും.
ദാ കിടക്കുന്ന ഏശാവിൻ്റെ മക്കളാ മിസ്രയീം, ഈജിപ്റ്റ്, അശൂർ, സിറിയ, ഇതെല്ലാം ബന്ധിപ്പിക്കുന്ന റോഡ് വരുമെന്ന്. ചെമ്പൂർ വെള്ളറുടെക്കാലം നല്ല റോഡ് വരുന്ന ചൈനയുടെ സിൽക്ക് പാത. അടുത്ത വാക്ക് വായിച്ചാട്ടെ മോനെ.
അശൂര്യർ മിസ്രയീമിലേക്കും
യാക്കോബിനെതിരായി ഏശാവിൻ്റെ സന്തതികൾ ഒരുമിക്കും, അശൂര്യർ മിസ്രയീമിനും. അടുത്തത്
മിസ്രയീമ്യർ അശൂരിലേക്കും ചെല്ലും.
മിസ്രയീമ്യർ അശൂരിലേക്കും. അതിൻ്റെ പേര് Arab League. Arab League note ചെയ്യാൻ പ്രസംഗിക്കുന്നവർക്ക് സുഖമായിട്ട് പ്രസംഗിക്കാം. അറബ് ലീഗ് എല്ലാം ഇസ്രയേലിനെതിരെ തിരിയും. അടുത്ത വാക്ക്, അന്നാളിൽ
മിസ്രയീമ്യർ അശൂര്യരോട് കൂടെ ആരാധന കഴിക്കും.
മിസ്രയീമ്യർ അശൂരിനോട് ചേർന്ന് ആരാധന കഴിക്കുക. അറബ് ലീഗ് മുഴുവൻ ഒരു പാളയത്തിനകത്ത് വന്ന് ഒരുമിക്കും അറബ് രാഷ്ട്രങ്ങൾ. അതാ ഇപ്പൊ കാണാൻ പോകുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോവാ. അടുത്ത അന്നാളിൽ അടുത്ത വായിച്ചാട്ടെ. അന്നാളിൽ
അന്നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമായി മിസ്രയീമിനോടും അശൂരിനോടും കൂടെ.
ഭൂമിയുടെ മധ്യേ മാറും. മതി, ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹം. ഇന്ന് ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമാണോ? മിണ്ടുന്നില്ലല്ലോ. ഏറ്റവും അനുഗ്രഹം ഇന്ത്യക്കാർക്ക്. സ്വോത്രം. ഈ കാർഗിൽ യുദ്ധം എന്ന് പറഞ്ഞൊരു യുദ്ധം വല്ലവരും കേട്ടിട്ടുണ്ടായിരുന്നു? കാർഗിൽ യുദ്ധം, കരമുയരട്ടെ. സ്വോത്രം. കാർഗിൽ യുദ്ധം. കാർഗിൽ യുദ്ധത്തിൻ്റെ പ്രത്യേകത എന്താ? പാകിസ്ഥാൻ്റെ മണ്ടയ്ക്ക് അടിച്ചിട്ട് കൊടുത്തില്ല ഇന്ത്യ. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്നു വാജ്പേയി. അദ്ദേഹം എടുത്ത തോക്ക് ഏതാണെന്നറിയാമോ? ഇസ്രയേലിൻ്റെ തോക്ക്. ബൈബിളിനകത്തുണ്ട്. ആ തോക്കിൻ്റെ പേരാ ടൈവർ ടാർ 21. യെശയ്യാ പ്രവചനം 54:16 വീട്ടിൽ ചെന്ന് വായിക്കണം. തീക്കൊള്ളി പോലെ ഒരു ആയുധം നിനക്ക് തരും, അതുണ്ടാക്കുന്ന കൊല്ലനെയും നിന്റെ ഇടയിൽ നിന്ന് ഞാൻ എഴുന്നേൽപ്പിക്കും. അതിൻ്റെ പേരാ കാർഗിൽ യുദ്ധത്തിനകത്ത് ഇന്ത്യ പാകിസ്ഥാനെ തകർത്ത തോക്ക് ഇസ്രായേലിൻ്റെ തോക്ക്. തീർന്നില്ല. ഇവിടുത്തെ ഇന്നത്തെ സെൻട്രൽ ഗവൺമെൻറ് ആരുടെ കൂടെ? ഇന്നത്തെ BJP government ഇസ്രായേലിൻ്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് ഈ ദിവസം ബാലാക്കോട്ട് ഭീകരാക്രമണം, അങ്ങനെ വല്ലതും കേട്ടായിരുന്നോ? ബാലാക്കോട്ട് ഭീകരാക്രമണം എല്ലാ പത്രത്തിലും ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ്റെ കോട്ടയ്ക്കകത്ത് കയറി ഇന്ത്യ കയറി അടിച്ചു കൊടുത്തു ജമ്മു കാശ്മീരിൽ അടിച്ചതിന്. അന്ന് ആരെ മിസൈലാണ് എടുത്ത്? ഇസ്രയേലിൻ്റെ മിസൈൽ. അതാ മോഡി സാർ കർത്തമത്ത് കണ്ടോലെ ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഡയറക്റ്റ് അടി കണ്ടില്ലേ? പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിക്കുന്നത് തത്സമയം മോഡി സാർ കണ്ടു. ഇസ്രയേലിൻ്റെ സാറ്റലൈറ്റ് വഴി അത് കണ്ടത്. അന്നൊരു മിസൈൽ ഉപയോഗിച്ചു, അതിൻ്റെ പേരാ സ്പാരോ.
ആ മിസൈലായി ഇന്ന് ഇന്ത്യയുടെ ശംഖുമുഖത്തിനപ്പുറത്ത് ബ്രഹ്മോസിന്റെ പ്ലാന്റിൽ പോലും ഇന്ത്യ കൊണ്ടുവച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ മിസൈൽ. ബൈബിളിനകത്തുണ്ടോ ആ മിസൈലിനെ പറ്റി? സെഖര്യാ പ്രവചനം 10 വീട്ടിൽ ചെന്ന് വായിക്കണം. പിന്മഴയുടെ കാലത്ത് യഹോവയോട് മഴയ്ക്ക് വേണ്ടി അപേക്ഷിക്കുക, അവൻ മിന്നൽ പിണറിനെ അയക്കും. സ്വോത്രം. ഏത് രാജ്യത്തും വീഴുവാനുള്ള മിസൈൽ ആരുടെ കയ്യിൽ? അടുത്തേയിരിക്കുന്നു. സ്വോത്രം. ആരെയാ? ഇത് കഴിഞ്ഞിട്ട് ഇന്നാൾ നമ്മുടെ ഇവർ രണ്ടുപേരോട് ഒരു അടിയുണ്ടായി. ആരൊക്കെയാണെന്നറിയാം? ഇന്ത്യയും പാകിസ്ഥാനോട് ഒരു കയ്യാല തർക്കമുണ്ടായി കോവിഡ് കാലത്ത്. ഗൽവാൻ, പാൻടോക്ക്, അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടായിരുന്നു? ഇന്ത്യയും ചൈനയായിട്ടൊരു കയ്യാല തർക്കം ഇന്നാളുണ്ടായല്ലോ, കരമുയരുന്നില്ലല്ലോ. ചെറുപ്പക്കാർ മാത്രമേ സ്ട്രോങ് ഉള്ളൂ. 44 പട്ടാളക്കാർ ചൈനക്കാർ നമ്മൾ ഞെരിച്ചു കൊന്നു. സ്വോത്രം. ഒരു ഇന്ത്യൻ ഡോക്ടറെയും അവന്മാരും കൊന്നു. അന്ന് ഈ ചൈനയുടെ പ്രധാനമന്ത്രി പറഞ്ഞ എന്താണെന്നറിയാം? ഇന്ത്യ ഞങ്ങൾ ശരിയാക്കുമെന്ന്. ചായ കുടിച്ച ഒറ്റ ആൾക്കാരും നമ്മുടെ കൂടെ നിന്നില്ല. പാവപ്പെട്ട ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ചൈനയോട് പറഞ്ഞു, അവരെ തൊട്ടാ നീ വിവരം അറിയുമെന്ന് പറഞ്ഞു. സ്വോത്രം. അത് കണ്ടിട്ടാ ആരാന്നറിയാമോ? ഏത് വലിയ നേതാക്കൾ വന്നാലും മോഡി സാർ വീട്ടിൽ ഇരുന്ന് അരാം കരോ അരാം കരോ എന്ന് പറയും. ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ഡൽഹി എയർപോർട്ടിൽ വരുമ്പോൾ ഓടിച്ചെന്ന് മോഡി സാറ് കെട്ടിപ്പിടിക്കും. മേരാ ബായി ആകെയാ കറിയാച്ചനും തോമാച്ചനും വന്നെന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ടാണ് ഇന്നാൾ റോഡിലെങ്ങാനും കുഴപ്പമുണ്ടായ മോഡി സാറിന് അവർ വാട്ടർ സ്കൂട്ടറും കൊടുത്ത ഇസ്രായേൽ. അതുകൊണ്ടല്ലേ പറഞ്ഞ്. അതുകൊണ്ടല്ലേ പലയിടത്തും ഞാൻ പ്രസംഗിക്കാറുണ്ട്, പ്രസംഗമുണ്ട്, നിങ്ങളുടെ വണ്ടിയുടെ മേളിലെല്ലാം ഇന്നൊരു ടാഗ് ഒട്ടിക്കുന്നു, ഫാസ്ടാഗ്. വല്ലവരും കണ്ടായിരുന്നു അങ്ങനെ ഒരു സാധനം? കാറിൻ്റെ മേളിൽ കരമുയർത്തിയാട്ടെ വണ്ടിയുടെ മേളിൽ ഫാസ്ടാഗ്. കുഞ്ഞ് കണ്ടിട്ടുണ്ട്. സ്വോത്രം. ബാക്കി ആരും കാറ് കണ്ടിട്ടില്ല മോനെ, ലാസ്റ്റ് നീ എന്നെ കണ്ടിട്ട് പോകണം. സ്വോത്രം. നിനക്കൊരു പ്രൈസ് ഉണ്ട്. ബാക്കി ആരും കാറും കണ്ടിട്ടില്ല, വണ്ടിയുടെ മേളിൽ സ്റ്റിക്കർ ഒട്ടിച്ചില്ല. ഈ ഫാസ്ടാഗ് ആരാ കൊണ്ടുവന്നതെന്നറിയാമോ? അമിത്ഷായും മോഡി സാറും കൊണ്ടുവന്നു. എന്തിനു വേണ്ടിയാ കൊണ്ടുവന്നതെന്നറിയാമോ? സ്വോത്രം. പറയാം. നമ്മുടെ കാറിനകത്തിരിക്കുന്ന കള്ളനോട്ടും കഞ്ചാവും എല്ലാം പൊക്കുമെന്ന്. യഹൂദന്റെ ടെക്നോളജി തീർന്നില്ല. സ്വോത്രം. ഈ അടുത്ത ദിവസങ്ങളിൽ പെഗാസസ് അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ ഇന്ത്യൻ പാർലമെന്റിൽ? പെഗാസസ്. അവിടെ കൊച്ചുമോൻ അവൻ കമ്പ്യൂട്ടർ അറിയാവുന്നുണ്ടോ? പെഗാസസ് എന്താണെന്നറിയാമോ? 2018 എൻ്റെ കൂടെ ഷൈജു കാണും, നമ്മുടെ സാജിലൊക്കെ ഉണ്ട്. 2018 ഞാൻ പറഞ്ഞു ഒരു സംഭവം. ഇന്ന് നമ്മുടെ ഭാരത് ജോഡോ യാത്ര നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ സിസ്റ്റർ, പിന്നെ നമ്മുടെ പ്രിയങ്ക ഗാന്ധിയുടെ വാട്സപ്പ് ചോർത്തി എന്ന് 2018 കോവിഡിന് മുമ്പിട്ട് ഞാൻ പ്രസംഗിച്ചു. അന്ന് ആൾക്കാർ പറഞ്ഞു പത്രത്തിൽ പോലും വാർത്തയില്ല, പാസ്റ്റർ ഇതെങ്ങനെ പ്രസംഗിച്ചത്, കള്ളമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വിവരം തരുന്ന ഒരാൾ രാവിലെയും വൈകിട്ട് ഞാൻ ഇസ്രായേലിൽ നിന്ന് വിവരം എടുക്കാറുണ്ട്. അമേരിക്കയിൽ നിന്ന് നമ്മുടെ പിള്ളേർ ഇവിടെ കിടക്കുന്നു, കാനഡയിലാണെങ്കിൽ എഡ്മണി 2 കുഞ്ഞുങ്ങൾ കിടക്കുന്നു, ബ്രിട്ടനിലെ ലേറ്റിയിലാകുന്ന വേറെ 2 പിള്ളേർ കിടക്കുന്നു. എല്ലാ സ്ഥലത്തും കുഞ്ഞുങ്ങളുണ്ട്. ഇവിടെ ഏഷ്യാനെറ്റ് വരുന്നതിന് മുമ്പിട്ട് വാർത്ത നമുക്ക് അയച്ചുകൊണ്ടിരിക്കും, പാസ്റ്റർ ഇവിടെ റെഡിയാന്ന്. സ്വോത്രം. 2018 ഒരു ദിവസം ഞാൻ എവിടെയോ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ആളിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, അവൻ ടെല്ലവീവിലുണ്ട്. മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്കിളെ പ്രസംഗിച്ചോ, പ്രിയങ്ക ഗാന്ധിയുടെ വാട്സപ്പ് ഇസ്രായേൽ ചോർത്തി മോഡി സാറിന് കൊടുത്തെന്ന്. ഞാൻ പറഞ്ഞു അല്ലേ തന്നെ ഇവിടെ അടി നടക്കുവാന്ന്. ഞാനത് പ്രസംഗിച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞു ഇദ്ദേഹം പറയുന്ന എന്തോ തെറ്റാന്ന്. ഇപ്പം കണ്ടില്ലേ ഒരു സാധനം കൊണ്ടുവന്നു, പെഗാസസ്. ആരുടെ ചോർത്തി? കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെ ചോർത്തി, ജഡ്ജിയുടെ ചോർത്തി, പിന്നെ നമ്മുടെ പിന്നെ ഈ ചെമ്പൂരിലെ റേഷൻ കടക്കാരെ അവറാച്ചായി മണ്ണെണ്ണ ഊറ്റി കൊടുക്കുന്ന പോലെ എല്ലാത്തിൻ്റെ ഊറ്റിയെന്ന്. അതിൻ്റെ പേരാ പെഗാസസ് NSO software. ഇസ്രയേലിൻ്റെ സാറ്റലൈറ്റ് നമ്മളിവിടെ സംസാരിക്കുന്ന മൊത്തം ചോർത്തിയെന്ന്. അത്തി തളർത്തു, കൊമ്പിളതായി വേനലെടുത്തു. അതുകൊണ്ട് ചൈനക്കാരൻ അന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഇന്ത്യക്കാർ പറഞ്ഞു, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാദിവസം. സ്വോത്രം. ഇസ്രായേൽ കൂടെ നിന്നപ്പോൾ ഇന്ത്യ ഒരു റോഡ് വെട്ടി 3000 കിലോമീറ്റർ. സന്തോഷമില്ലല്ലോ? ലഡാക്കിൽ കൂടെ ഹൈവേ. അതുകൊണ്ടാണ് ഇന്നാൾ നമ്മുടെ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് റോഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയിട്ട് ഹല്ലേലൂയ സ്തോത്രം എന്ന് പറഞ്ഞ് കണ്ടില്ല? ഇതൊക്കെ വായിക്കണം പത്രത്തിനകത്ത്. യേശു വരാറായി. നമ്മൾ സ്വപ്നയുടെ സ്വർണ്ണവും സരിതയുടെ സോളാറും കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇത് കാണ്, കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്ത്. അതാ ഇന്ന് കുഞ്ഞ് വായിച്ചത്. അന്നാളിൽ യഹോവ മിസ്രയീമിന്റെ അറ്റത്ത് നിന്ന് അശൂരിന്റെ അറ്റത്ത് നിന്ന് ഒരു പെരുവഴി ഉണ്ടാക്ക്. അശൂര്യർ മിസ്രയീമ്യരോട്, മിസ്രയീമ്യർ അശൂര്യരോട് ആരാധന കഴിക്കും. അറബ് ലീഗ് ഒന്നിക്കും. അത് മാത്രമല്ല, അന്നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരനുഗ്രഹമായിരിക്കും. സന്തോഷമില്ലല്ലോ? നമ്മൾ കൈയടിക്കുന്നില്ല. 2 മാസം മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് അന്തിയൂർ കോണത്താണ് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ BJPയിലെ സഹോദരന്മാരായി കയ്യാലെ മൊത്തം ചാരി നിന്ന് സ്വോത്രം. ലാസ്റ്റ് പ്രസംഗം കഴിഞ്ഞിട്ട് അവരെന്നോട് പറയാം, പാസ്റ്റർ BJPക്കാരെ ഞങ്ങൾക്ക് പോലും ഇതറിയത്തില്ല, ഞങ്ങൾ തുണ്ടെഴുതി വെക്കുവാന്ന് സന്തോഷമുണ്ടെന്ന് ഇത് കേട്ടതിന് സ്വോത്രം. അവർക്ക് പോലും അറിയത്തില്ല ഇന്ത്യ നിർത്തിയിരിക്കുന്ന ആരാ. അതുകൊണ്ടല്ലയോ മോഡി സാറ് ഇദ്ദേഹം ശ്രീ അമിത്ഷാ ഒക്കെ സ്ട്രോങ് ആയിട്ടിരിക്കുന്ന പിൻപിൽ ഒരു കൂട്ടം നിൽപ്പുണ്ട്. അതുകൊണ്ട് ചങ്കൂറ്റമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടല്ലേ കഴിഞ്ഞ ദിവസം ചൈനയോട് പറഞ്ഞ മര്യാദയ്ക്ക് എന്നില്ലേ നിന്നെ അടിച്ചു ഒതുക്കുമെന്ന്. സ്വോത്രം. പുറേ ആളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ ചൈനയുടെ സിൽക്ക് പാത എവിടെ തുടങ്ങി? ഇനിയുള്ള കാര്യങ്ങൾ ഇതെവിടാ തുടങ്ങിയത്? 2009. ശ്രദ്ധയോടെ ഇരിക്കണം. അറബ് ലീഗ് ഒരുമിക്കാൻ പോന്നു. 2009 ആഫ്രിക്കയുടെ വടക്കേറ്റത്ത് ഒരു സംഭവം ഉണ്ടായി. അതിൻ്റെ പേരാ അറബ് വസന്തം. അതാ പണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പാടുമായിരുന്നു, ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കള്, 2009 ആഫ്രിക്കയുടെ വടക്കേറ്റം തകർന്നു. ടുണീഷ്യ, അൾജീരിയ. ആ കാറ്റ് അടുത്ത തരത്തേക്ക് വന്നു. Egypt, Hosni Mubarak, Libya, colonel Gaddafi. അത് കഴിഞ്ഞിട്ട് ജോർദാൻ, ഹുസൈൻ രാജാവ്. ഇന്ന് രാത്രി സിറിയ പുകയുന്നു. സൗദി അറേബ്യയിലെ പള്ളിയിൽ ബോംബ് വീഴുന്നു. യമനിൽ ഡ്രോൺ പറക്കുന്നു. കുവൈറ്റിൽ എഴുതി വെച്ചിരിക്കുന്നു ഷേഖിനെ വേണ്ട. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലമായി ഇറാനിൽ ഇന്ന് പകൽ കലാപം പടരുന്നു. ഈ പട്ടണങ്ങൾ വീഴുവാൻ പോകുന്നു. അതിൻ്റെ മറവിൽ കൊടുങ്കാറ്റിന് മുമ്പിട്ടുള്ള ശാന്തതയായിരുന്നു. എവിടെയായിരുന്നു? അഫ്ഗാനിസ്ഥാൻ. എന്താ അഫ്ഗാനിസ്ഥാൻ? 20 വർഷം അമേരിക്ക ഒരു കുഞ്ഞിനെ കൈക്കൊണ്ട് നടന്നതുപോലെ അഫ്ഗാനെ കൊണ്ടു നടന്ന അമേരിക്കക്കാരൻ്റെ കാശില്ല. അമേരിക്ക ആരുടെ കൈ കൊടുത്തു? താലിബാന്റെ കയ്യിൽ കൊടുത്തു. ഈ റോഡാ ഇസ്രയേലിനെ ആക്രമിക്കാൻ പോകുന്ന ചൈനയുടെ സിൽക്ക് പാത. ഈ റോഡിന്റെ പ്രത്യേകത എന്താ? ശ്രദ്ധയോടെ ഇരിക്കണം. നമ്മുടെ പ്രഭാഷണത്തിന്റെ മിഡിൽ ഏജിലേക്ക് വന്നു. അതിന്റെ പ്രഭാഷണമാ 1 അഫ്ഗാനിസ്ഥാൻ, 2 പാകിസ്ഥാൻ. പാകിസ്ഥാൻ കടക്കുമ്പോൾ അടുത്ത നദിയുണ്ട്, അടുത്ത പട്ടണമുണ്ട് ഇറാൻ. ഇറാൻ കടക്കുമ്പോൾ അടുത്ത പട്ടണമുണ്ട് ഇറാഖ്. ഇതിൽ അറബ് ലീഗ് എഴുന്നേൽക്കാൻ പോകുന്നു. അത് കഴിയുമ്പോൾ ഒരു നദിയുണ്ട്, അതിൻ്റെ പേരാ യൂഫ്രട്ടീസ് ടൈഗ്രീസ്.
അതിൻ്റെ അപ്പുറത്തൊരുത്തനുണ്ട്, തുർക്കിയിലെ തയ്യിബ് എർദോഗൻ. ആരാ? ഹാഗിയ സോഫിയ പള്ളി പിടിച്ചവൻ. തുർക്കിയിൽ നിന്ന് നേരെ എവിടെ കയറാമെന്ന് അറിയാമോ? സിറിയയിലേക്ക് കയറാം. സിറിയയിലേക്ക് കയറിയാൽ ഇസ്രയേലിനെ അടിക്കാം. ആ റോഡിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. അന്ത്യദിനങ്ങൾ. ഇന്ന് രാത്രി ദൈവമക്കൾ പറയണം, ഇതെല്ലാം ഞങ്ങളുടെ ബൈബിളിനകത്ത് എഴുതിയിട്ടുണ്ട്. അശൂര്യർ മിസ്രയീമായി, മിസ്രയീമർ അശൂര്യമായി, ഇസ്ലാമിക രാജ്യങ്ങൾ മുഴുവനായി ആരെ ആക്രമിക്കുവാൻ എഴുന്നേറ്റ് വരും? ഇസ്രയേലിനെ ആക്രമിക്കുവാൻ എഴുന്നേറ്റ് വരും. ആരാ തുർക്കിയിലെ തയ്യിബ് എർദോഗൻ? ഇന്ന് അറബ് ലീഗിന്റെ നേതാവ്. യേശു വരുന്നതിന് മുമ്പ് ഒരാൾ വന്നു. അങ്ങനെ ഒരാളെ കേട്ടിട്ടുണ്ടോ? സ്നാപക യോഹന്നാൻ. കരമുയരുന്നില്ലല്ലോ. അതുപോലെ അന്തിക്രിസ്തു വരുന്നതിന് മുമ്പ് അവൻ്റെ റൂട്ട് ശരിയാക്കുവാൻ കത്തോലിക്കരുടെ പുണ്യ ദേവാലയമായ ഹാഗിയ സോഫിയ ഇന്ന് തുർക്കിയിലെ ഇസ്തംബൂളിൽ പിടിച്ചവനാ ഈ ആരാ? തുർക്കിയിലെ തയ്യിബ് എർദോഗൻ. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഷാങ്ഹായ് ഉച്ചകോടി മോഡി സാറിൻ്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ 4 സഹോദരന്മാർ കരം കൊടുക്കുമ്പോൾ ആരൊക്കെ? ചൈന, റഷ്യ, തുർക്കി, ഇറാൻ, ഇവർ 4 പേരും പതാക ഉയർത്തി കൈ കൊടുക്കുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഒരു യുദ്ധത്തിന്റെ ശങ്കൊലികൾ മുഴങ്ങുവാൻ കാലമായി. എൻ്റെ യേശു പറഞ്ഞ പ്രവചനം നിവർത്തിയായി തുടങ്ങി. രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും എതിർക്ക്, ക്ഷാമവും യുദ്ധവും ഭൂകമ്പവും ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ഇതെവിടെ പോകും? 1 ഇസ്രയേൽ, 2 ജെറുസലേം ഭാരമുള്ള കല്ല്, 3 അറബ് ലീഗിന്റെ നേതൃത്വത്തിൽ ജാതികൾ വിരോധമായി. എവിടുന്ന് തുടങ്ങും? അഫ്ഗാൻ, പാകിസ്ഥാൻ, ഇറാൻ, ഇറാഖ്, തുർക്കി, അതിനുശേഷം സിറിയ. ഏശാവിന്റെ മക്കൾ മുഴുവൻ അങ്ങ് കയറും. ഈജിപ്റ്റ്, ലിബിയ, ലെബനോൻ എല്ലാം കയറാൻ പോന്നു. ആരെ ആക്രമിക്കുവാൻ? ഇസ്രയേലിനെ ആക്രമിക്കുവാൻ. വായിച്ചു തുടങ്ങാം. ഇനി ബൈബിൾ എടുക്കണം. ഇനി പറയാതെ പോയാൽ കാണാതെ പറഞ്ഞ കാര്യമെല്ലാം മനസ്സിലാക്കാം. അടി വരുമോ ഇസ്രയേലിന് നേരെ? എസക്കേൽ 38:7-8. ശ്രദ്ധയോടെ ഇരിക്കണം. ഇനിയുള്ള വാക്യങ്ങൾ വളരെ വേഗത്തിൽ പോയി. എസക്കേൽ 38:7-8 വാക്യങ്ങൾ വായിച്ചിട്ട് കുഞ്ഞെ.
ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരുന്ന നിന്റെ സമൂഹമൊക്കെയും
ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവിൻ.
ഒരുങ്ങിക്കൊള്ളുവിൻ.
അറബ് ലീഗ് ഒരുങ്ങിക്കൊള്ളുക. അടുത്തത്
നീ അവർക്ക് മേധാവിയായിരിക്കാം.
റഷ്യ ഇതിനെല്ലാം മേധാവിയായിരിക്കും, ഗോഗ്. അടുത്ത വാക്ക് വായിച്ചാട്ടെ, വേഗത്തിൽ വായിച്ചോ, കുഴപ്പമില്ല.
ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും.
ഇപ്പോൾ ഒരു സമാധാനകാലം, ഏറിയ നാൾ കഴിഞ്ഞ് നീ സന്ദർശിക്കപ്പെടും. അടുത്ത വാക്ക് വാളിനൊഴിഞ്ഞു പോകുന്നതും കൊച്ചി മട്ടാഞ്ചേരി മുതൽ നൈജീരിയ വരെ ശേഖരിച്ചതുമായ
വാളിന് ഒഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒരുക്കം വന്നു ചേരും.
ഒരു രാജ്യത്തിലേക്ക് റഷ്യ വന്ന് ചേരും മക്കളെ. അതാ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം. ആ രാജ്യം ഏതാ മോനെ? വൈര്.
നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങൾ തന്നെ.
കരമുയർത്തിയാട്ടെ, നിരന്തരം ശൂന്യമായി. അറബി ഒട്ടകത്തെ മേയിച്ചും മൂങ്ങ മൂളിയും കാടുകളും പനകളും കടന്ന ഇസ്രയേൽ ഇന്ന് മനോഹര ദേശമായി. ആ ദേശത്തേക്ക് നീ മടങ്ങിച്ചെല്ലും. അങ്ങനെയെങ്കിൽ റഷ്യയുടെ നേതൃത്വത്തിൽ അറബ് ലീഗ് ഇസ്രയേലിനെ ആക്രമിക്കുവാൻ വരും. ശ്രദ്ധയോടെ പ്രഭാഷണം കേൾക്കണം. അപ്പൊ ലോകം രണ്ട് ചേരിയിലാവോ? ആരൊക്കെ റഷ്യയുടെ കൂടെ. ആരൊക്കെ ഇസ്രയേലിൻ്റെ കൂടെ? ഒന്നാം ചേരി വായിക്കാം മോനെ. എസക്കേൽ പ്രവചനം 38:5-6. പഠിച്ചോണ്ടേ ഇറങ്ങാവൂ, അല്ലാതെ യേശു വരുന്ന യേശു വരുന്ന യുദ്ധം എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഇതെല്ലാം വചനപ്രകാരം പഠിക്കണം. വായിക്കാം എസക്കേൽ 38:5-6 വാക്യങ്ങൾ വായിക്കാം. ആ
അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരുകയും ധരിച്ച പാർസികൾ,
ആ തലക്കോരികയും പാർസികൾ. ഒന്ന് ഇറാൻ, ഇതാണ് പാർസികൾ ഇറാൻ. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
കൂശ്യർ,
കൂശ്യർ, ഇന്നത്തെ എത്യോപ്യ രാജ്യം, ഇന്നത്തെ ലിബിയ രാജ്യം.
പൂത്യർ,
ഇതെല്ലാം നോഹയുടെ കൊച്ചുമക്കളാ. ഉൽപ്പത്തി 10 വീട്ടിൽ ചെന്നാൽ ഇതെല്ലാം വായിക്കാം. അടുത്തത് ഗോമേർ എന്ന് പറയുന്നത് ഇന്നത്തെ തുർക്കിയിലെ തയ്യിബ് എർദോഗൻ.
ഗോമേരും
അടുത്തത് വൈര്, ഇസ്ലാമിക രാജ്യങ്ങൾ മുഴുവൻ റഷ്യയുടെ കീഴിൽ.
അവൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും
അടുത്ത വേറൊരുത്തനോട് അങ്ങോട്ട് വായിച്ചാട്ട് മോനെ.
വടക്കേ അറ്റത്തുള്ള തോഗർമ ഗൃഹവും
വടക്കേ അറ്റത്തുള്ള അറബ് ലീഗ് മുഴുവൻ അവൻ്റെ കീഴിൽ. 57 ഇസ്ലാമിക രാഷ്ട്രങ്ങൾ റഷ്യയുടെ നേതൃത്വത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കും. നിങ്ങൾ പുറകെ പത്രത്തിൽ വരുന്ന വാർത്തകളാണ് എന്ന് പറയുന്നത്. ഇത് പിന്നെ മൊബൈലിൽ നിങ്ങൾ സ്റ്റോർ ചെയ്തുകൊണ്ട് വെച്ചത്. ഒരു മഹാസമുദ്രമായി. അടുത്ത വാക്കൂടെ വായിച്ചാട്ട് മോനെ. ഒരു തോഗർമാഗ്രഹവും
അതിൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും
എല്ലാ പടക്കൂട്ടങ്ങളും
എന്നിങ്ങനെ പല ജാതികളെയും നിന്നോട് കൂടെ പുറപ്പെടുമാറാക്കും.
നിന്നോട് റഷ്യയുടെ കൂടെ ഇത്രയും പേര് ചേരുമെന്ന് മിണ്ടുന്നില്ലല്ലോ. റഷ്യ ഒറ്റയ്ക്കല്ല ആക്രമിക്കുന്നത്, യവൻ്റെ കൂടെ ഇത്രയും രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കും. അങ്ങനെയെങ്കിൽ ഈ പാവപ്പെട്ട ഇസ്രയേലിനെ അപ്പോൾ ആര് സഹായിക്കും? വായിക്കാം എസക്കേൽ പ്രവചനം 38:13. ക്ലിയർ ആയിരിക്കണം, നിങ്ങൾക്കിത് പ്രസംഗിക്കാം. അതുകൊണ്ടാണ് ക്ലാസ് എടുക്കുന്ന പോലെ പോകുന്നത്. എസക്കേൽ 38:13 വായിച്ചാട്ട് മോനെ. ഇസ്രയേലിൻ്റെ കൂടെ ആരൊക്കെ വായിച്ചാട്ടെ.
ശെബയും
ശബ, ഇന്നത്തെ യമൻ രാജ്യം. അവിടെ വന്ന് ചവിട്ടിയാര മോനെ. ഇന്ന് ഈ യമനെ എന്തുകൊണ്ട് കാര്യം എന്നറിയാം? സൗദി അറേബ്യ അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ? സൗദി അറേബ്യ എന്ന് പോയവരും കാണും. കാരണം ഒന്ന് ഉയർത്തിയായിട്ട് സന്തോഷമില്ലല്ലോ. സൗദി അറേബ്യ പോയവരും ഇവിടെ ഇരിപ്പുണ്ട്. ചിലർ വിചാരിക്കും ഇനി ഞാൻ വിസ ചോദിക്കുമെന്ന്. സ്വത്രം വേണ്ടേ വേണ്ട സ്വത്രം. ഇവിടെ ചെമ്പൂര് പ്രസംഗിക്കാൻ സമയമില്ല, പിന്നെ അങ്ങനെ സൗദി പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ സൗദി അറേബ്യയിൽ എണ്ണ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അരാംകോ. Not ചെയ്യണം പഠിക്കുന്ന പിള്ളേർ. ഏറ്റവും വലിയ എണ്ണ കമ്പനി സൗദിയുടെ അരാംകോ. അത് അമേരിക്കയ്ക്കും പാർട്ട്ണറുണ്ട്, സൗദിക്കും പാർട്ട്ണറുണ്ട്. ഈ യമനിലെ കൂത്തിയും അതിൽ നമ്മളിപ്പോൾ പൊട്ടാസ് അടിക്കുന്ന പോലെ ഇങ്ങോട്ട് അടിച്ചു വിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങ് താമസിയാതെ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്, 2 മാസം മുമ്പ് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ സൗദി വന്നായിരുന്നു. ഈ യമൻ്റെ അതിർത്തിയെല്ലാം നോക്കിയിട്ടാണ് പോയത്. ഈ യമനെ യവന്മാർ സൗദിയെ കൊണ്ട് അമേരിക്ക പിടിച്ച സൗദിയുടെ കൈ കൊണ്ടുവരും. അത് അമേരിക്കയുടെ കസ്റ്റഡിയിലാവും. അതുകൊണ്ട് ആ ശബ പണ്ട് പിന്നെ ശലോമോൻ്റെ ജ്ഞാനം അറിയാൻ ഒരു രാജ്യം വന്നില്ലേ, ശേബാ രാജ്ഞി. അങ്ങനെയൊക്കെ വല്ലതും വായിച്ചിട്ടുണ്ടോ? മിണ്ടുന്നില്ലല്ലോ. ഇതെല്ലാം ബൈബിളിലുണ്ട്. യമൻ ആ ശബ. അടുത്ത വായിച്ചാട്ടെ. അടുത്ത വായിച്ചത് ദദാൻ.
ദദാനും
യമൻ്റെ തൊട്ടപ്പുറത്ത് ഒരുത്തൻ കിടപ്പുണ്ട്, അവൻ്റെ പേരാ ഏടൻ. ആ ഏടനിൽ നിന്ന് കാല് വെക്കുന്നത് വെള്ളറുടെ ഇറങ്ങുന്ന പോലെ ഈജിപ്റ്റ്, അതിലെ കൂടെ ഇസ്രയേലിൽ ചെല്ല. ഇതെല്ലാം ക്ലിയർ വഴിയാ. ചരിത്രം പറയാൻ എനിക്ക് നേരമില്ല. അടുത്ത വാക്കൂടെ വായിച്ചാട്ട് മോനെ.
തർശീശ് വർത്തകന്മാരും
തർശീശ് ആരാന്നറിയാമോ? ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവനെല്ലാം ഇസ്രയേലിന് സൈഡ്. ഒന്ന് അമേരിക്ക, 2 കാനഡ, 3 Australia, 4 European Union. ഇവരല്ലയോ ഇപ്പോൾ ഉക്രൈനെ സപ്പോർട്ട് ചെയ്യുന്ന? കരമുയരുന്നില്ലല്ലോ. പേപ്പർ വായിച്ചാൽ എത്ര പേരുണ്ട്? സന്തോഷമില്ലല്ലോ. ഉക്രൈനെ സപ്പോർട്ട് ചെയ്യുന്ന ഇവർ തന്നെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യും. ലോകം രണ്ട് ചേരിയിലായി. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും. ക്ലിയർ ആയില്ലേ? അടുത്ത വാക്യം കൂടെ വായിച്ചാട്ട് മോനെ. ആ ശബയും ദദാനും തർശീശ് വർത്തകങ്ങളും അതിലെ
അതിലെ സകല ബാലസിംഹങ്ങളും നിന്നോട്,
ബാലസിംഹങ്ങൾ. ഇന്നത്തെ ജപ്പാൻ സഹിതം അമേരിക്കയുടെ സപ്പോർട്ട് നിൽക്കും. ഇന്ത്യ മിണ്ടുന്നില്ല. നമ്മളൊരു പരുവത്തിൽ പോവുക, എവിടെ ചേരുമെന്നറിയത്തില്ല. അങ്ങനെയെങ്കിൽ ലോകം രണ്ട് ചേരിയായില്ലേ കോവിഡിൻ്റെ മറവിൽ? അതാ ഇന്നത്തെ ഉച്ചകോടികൾ. ഇവരെവിടെ കയറും? അടുത്ത വാക്യവും കൂടെ വായിച്ചിട്ട് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. എസക്കേൽ പ്രവചനം 38:15-16. ശ്രദ്ധയോടെ ഇരിക്കണം, ഇത് അന്ത്യകാല പ്രവചനം. നിങ്ങളിവിടെ ഉറക്കം തൂങ്ങി ഇരിക്കുക. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് മൈതാനത്ത് പോയാൽ ഇതുപോലൊരു പ്രസംഗം കേൾക്കാൻ പറ്റത്തില്ല. അവിടെ 55 മിനിറ്റ് ചില നേതാക്കന്മാർ വന്ന് ദേ പോയി ദാ വന്നെന്ന് പറയും. നിങ്ങളുടെ സ്വോത്രാഴ്ച 500 മേടിച്ചുകൊണ്ട് പോകും സ്വോത്രം. അവിടെ പോയിട്ട് ഒരു രക്ഷയില്ല. ഇവിടെ എല്ലാം പോസ്റ്റ് ഒട്ടിച്ച് കണ്ടില്ലേ, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഏതാണ്ട് ഇളക്കാൻ വരുന്നു, തീ പോലെ പറക്കാൻ വരുന്നു, ഒരു രക്ഷയില്ല. അവിടെ യേശുവിൻ്റെ വരവെന്നും പറയത്തില്ല. ഇന്ന് ഈ പെന്തിക്കോസുകാരെ പച്ചക്ക് CSIക്ക് അങ്ങനെ കുഴപ്പമില്ല. പെന്തിക്കോസുകാർക്ക് ഒരു കുഴപ്പമുണ്ട്, ഇളക്കുന്ന ആൾക്കാരെ മാത്രം മതി. നിന്റെ കുറ്റി ഇളക്കിയിട്ട് അവൻ പോകുമെന്ന് നീ അറിയത്തില്ല. സ്വോത്രം. അതുകൊണ്ടാണ് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഇത്രയും ക്ലിയറായിട്ട് അന്ത്യകാലം കേട്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തോട് കണക്ക് പറയും. സ്വോത്രം. അതുകൊണ്ടാ ചങ്ക് കയറി എത്ര മണിക്കൂറായി സാർ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക. 7:30 മൈക്ക് തന്നെ 9 മണിയാവാറ്. ഇതുവരെ ഒരു കട്ടം വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. എന്താ കാര്യം എന്നറിയാമോ? നിങ്ങൾ ഈ വചനം മനസ്സിലാക്കണം. ഞാൻ ഈ കുഞ്ഞുങ്ങളെല്ലാം ഓർക്കുന്നു, ഗിരീഷ് പാസ്റ്ററെ ഓർക്കുന്നു, സാജിലിനെ ഓർക്കുന്നു. ഇവരെല്ലാം ഒരു കാലത്ത് ഞാൻ കൂടിയിരുത്തിയതാ. ഇവരെല്ലാം ഇന്ന് കർത്താവിൻ്റെ വചനം എടുക്കുന്നു. അതിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അതിന് പിൻപിൽ സാറിനെ ഇരുത്തിക്കൊണ്ട് പറയുന്നില്ല, വഴികാട്ടുവാൻ ഒരു ദൈവത്തിൻ്റെ ദാസനും ഉണ്ടായിരുന്നു. സ്വോത്രം. നിങ്ങൾ കൈയടിക്കത്തുമില്ല, കൈ ഉയർത്തത്തുമില്ല. ഒരു കള്ളുകൂടിയാണ് സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ കാര്യം. ഒരു ദൈവദാസനെ വളർത്താൻ ഇച്ചിരി പാടാ മക്കളെ. സ്വോത്രം. ഈ പുസ്തകം എടുത്തുകൊണ്ടിരിക്കുക. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി പറയണത്, എൻ്റെ ആഗ്രഹം നാളെ ഞാനിവിടെ കുഴഞ്ഞു വീണാൽ അല്ലെങ്കിൽ ഒരു കടപ്പായി പോയാൽ ഞാൻ പ്രസംഗിച്ച ദൈവത്തിൻ്റെ വചനം ചെമ്പൂരിൽ നിന്ന് 4 കുഞ്ഞുങ്ങളെങ്കിലും ചുമക്കണം. അതിനുവേണ്ടി ആ മക്കളെ ചങ്ക് കീറി സത്യത്തിൻ്റെ സുവിശേഷം പറയുന്നു. സ്വോത്രം. അതുകൊണ്ടാണ് പറയുന്നത്, എനിക്ക് ഇവർക്കെല്ലാം അറിയാം, എനിക്ക് വലിയ ആൾക്കാരുമായിട്ട് കമ്പനിയില്ല. എൻ്റെ ആഗ്രഹം എളിമയുള്ള കുഞ്ഞുങ്ങളെല്ലാം യേശുവിനെ ഉയർത്തണം. അവരെല്ലാം യേശുവിൻ്റെ വചനം പ്രസംഗിക്കണം. സഹോദരിമാർ സഹോദരിമാർ യേശുവിനെ കൂടെയുള്ള രക്ഷ പറയണം. വഴി നീളെ നിന്നവർ യേശുവിൻ്റെ സാക്ഷികളാകണം. സ്വോത്രം. അതിനുവേണ്ടിയല്ലേ നമ്മൾ യോഗ സംഘടിപ്പിച്ചത്. അല്ല നമ്മുടെ ഡോക്ടറേറ്റ് PhD ഒന്നുമല്ല. നിങ്ങളെല്ലാം യേശുവിൻ്റെ വക്താക്കളാണ്. Are you calling the ambassadors of Jesus Christ? യേശുവിൻ്റെ അംബാസിഡർമാരായി ഒരു കൂട്ടത്തെ പരിശുദ്ധാത്മാവ് ചെമ്പൂരിൽ നിന്ന് വാർത്തെടുക്കട്ടെ എന്ന് ഇന്ന് രാത്രി എൻ്റെ പ്രാർത്ഥന. അതിനുവേണ്ടി യോഗ സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ യുദ്ധം എപ്പോൾ നടക്കുക, എങ്ങനെ നടക്കും? വായിക്കാം. എസക്കേൽ പ്രവചനം 38:15-16. എസക്കേൽ പ്രവചനം 38:15-16 വാക്യങ്ങൾ വായിക്കാം.
അന്നാളിൽ നീ അത് അറികയില്ലയോ?
അന്നാളിൽ നീ അറിയയില്ല. അടുത്ത വാക്ക് ബൈബിള് പ്ലെയിനെ പറ്റി പറയാൻ പോവാ. അന്നാളിൽ അടുത്ത വാക്ക് വായിച്ചാട്ടെ.
നീയും നിന്നോടുകൂടെ പല ജാതികളും ഒട്ടൊഴിയാതെ കുതിരപ്പുറത്ത് കയറി
ആ കുതിരപ്പുറത്ത് കയറി ഒരു മഹാസമൂഹവും മഹാസൈന്യവുമായി നിന്റെ ദിക്കിൽ നിന്ന്
ഒരു മഹാസമൂഹവും മഹാസൈന്യവുമായി നിന്റെ ദിക്കിൽ നിന്ന് വടക്കേ അറ്റത്തു നിന്ന് തന്നെ വരും.
എത്ര ക്ലിയറാ. വടക്കേ അറ്റത്തായി സിറിയ എന്ന് പറയുന്ന ഇസ്രയേലിന്റെ വടക്കേ അറ്റത്ത് കിടക്കുന്ന സിറിയ, ആ സിറിയയുടെ മതിലിന്റെ പേരാ സഹോദരങ്ങളെ ഗോലാങ്കുന്ന്. ഗോലാങ്കുന്നിൽ കൂടെ സിറിയയുടെ മണ്ണിലോട്ടിറങ്ങാൻ പോവാ. ബൈബിളും ചരിത്രവും ഇത്ര ആഴമായിട്ട് സമയം ഉണ്ടായോണ്ടാണ് ഞാൻ ഈ പ്രസംഗിക്കുന്നത്. അടുത്ത വാക്ക് വടക്കേ അറ്റത്ത് നിന്ന് വൈര് മക്കളെ, ആ
ദേശത്തെ മറയ്ക്കേണ്ടതിനുള്ള
ദേശത്തെ മറയ്ക്കേണ്ടതിന് ഒരു മേഘം പോലെ.
ഒരു മേഘം പോലെ,
എന്താ മേഘം? ദേശത്തെ മറയ്ക്കേണ്ടതിന് മേഘം വരുമെന്ന്. മിന്നലുള്ള മേഘമല്ല, കാർമേഘമല്ല. ഇതാ ബൈബിളിന്റെ തനിമ കേൾക്കണം. മേഘം പോലെ എന്റെ ജനം. വായിച്ചാട്ട് മോനെ അടുത്ത വാക്യം കൂടെ കേൾക്കട്ടെ. ചെമ്പൂരുമൊഴി.
നീ എൻ്റെ ജനമായ ഇസ്രായേലിന്റെ നേരെ വരും.
എന്റെ ജനമായ ഇസ്രയേലിന്റെ നേരെ വരും മേഘം പോലെ. എന്താ മേഘം എന്നറിയാമോ? ഇസ്രയേലിലെ മേഘം അടിക്കുമെന്ന്. മേഘം എന്താണെന്നറിയാമോ? യുദ്ധവിമാനങ്ങൾ. സ്തോത്രം. യുദ്ധവിമാനം കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കോവിഡായിട്ട് 2-3 വർഷമായിട്ട് ശംഖുമുഖ എയർ ഷോ ഇല്ല. അങ്ങനെ ഒരു സംഭവം അറിയാവുന്ന വല്ലവരും ഉണ്ടായിരുന്നു? തിരുവനന്തപുരം ശംഖുമുഖ എയർ ഷോ കരമുയരുന്നില്ലല്ലോ. സ്തോത്രം. അവിടെ ഈ നേവിയുടെ എയർഫോഴ്സിന്റെ വിമാനം ചെന്ന് കാണും. എയർ ഇന്ത്യയുടെ കണക്ക് വെള്ളയല്ല, എമിറേറ്റ്സിൻ്റെ കണക്ക് ചുമപ്പല്ല, ഇൻഡിഗോയുടെ കണക്ക് നീലയല്ല. യുദ്ധവിമാനങ്ങൾ ചാരക്കളർ കരമുയരുന്നില്ലല്ലോ. അപ്പൊ എന്നാ എസക്കേൽ പ്രവചനം എഴുതിയത്? ഇന്നേക്ക് 2590 കൊല്ലം മുമ്പ് മക്കളെ ഇത് എഴുതിയത്. അന്ന് അറ്റ്ലസ് കമ്പനിക്കാരന് ഹെർക്കുലീസ് ഒരു സൈക്കിള് പോലും കണ്ടുപിടിച്ചിട്ടില്ല. എന്നാ വിമാനം കണ്ടുപിടിച്ചത്? കരമുയരുന്നില്ലല്ലോ. വിമാനം കണ്ടുപിടിച്ചതാരാ? അതും അറിയത്തില്ല. 1903 അമേരിക്കയിലെ റൈറ്റ് സഹോദരന്മാരാ വിമാനം കണ്ടുപിടിച്ചത്. കരമുയരുന്നില്ലല്ലോ. എർബീൽ റൈറ്റ്, ഓർബീൽ റൈറ്റ്, രണ്ട് ചെറുപ്പക്കാരാ. അന്നൊന്നും ഈ വിമാനത്തിന്റെ നട്ടും ബോൾട്ടുമില്ല. എന്നാൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിനകത്ത് ഇന്നേക്ക് 2600 കൊല്ലം മുമ്പ് ഭക്തനായ എസക്കേലിനോട് സ്വർഗം പറഞ്ഞു, റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് വിമാനങ്ങളിലെങ്കിൽ ഇന്ന് രാത്രി വായിക്കുന്നവൻ ഭാഗ്യവാ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാ. യഹോവയുടെ പുസ്തകത്തിൽ തിരഞ്ഞാൽ കിട്ടാത്ത വല്ല കാര്യവുമുണ്ടോ? സ്തോത്രം.